നിങ്ങളെ വിളിച്ചത് ദൈവമാണെങ്കിൽ ആ വിളിച്ച ദൈവം നിങ്ങളെ ഓരോ നിമിഷവും അത്ഭുതകരമായി ഭൂമിയിൽ നടത്തുമെന്ന് ആരൊക്കെ നിങ്ങളെ തള്ളിക്കളഞ്ഞാലും ആരൊക്കെ നിങ്ങൾക്ക് എതിരെ നിന്നാലും അതിൻ്റെ നടുവിൽ വിളിച്ച ദൈവം അത്ഭുതകരമായി നിങ്ങളെ നടത്തുമെന്ന് ചിലരോടുള്ള പ്രവചന ശബ്ദം. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ദൈവശബ്ദത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ദൈവം നിങ്ങളെ തള്ളിക്കളഞ്ഞിട്ടില്ല. ഇത് ഈ പ്രവചന ശബ്ദം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്റ്റക്കായി നിൽക്കുകയാണ് ബ്രദറെ, എനിക്ക് ഒരു തരത്തിലും എൻ്റെ ലൈഫുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, ദൈവം എന്നെ തള്ളിക്കളഞ്ഞു, ദൈവത്തിന് എൻ്റെ പ്രാർത്ഥനകൾക്ക് മറുപടി തരുന്നില്ലല്ലോ. എന്നാൽ നിന്നോടുള്ള ദൈവശബ്ദം ഇതാണ്, അവൻ നിന്നെ തള്ളിക്കളഞ്ഞിട്ടില്ല, അവൻ നിന്നെ അത്ഭുതകരമായി വഴി നടത്തും. നിനക്ക് ഒരിക്കലും ചിന്തിക്കുവാൻ പറ്റാത്ത രീതിയിൽ ദൈവിക അനുഗ്രഹങ്ങൾ കൊണ്ട് ബ്രേക്ക്ത്രൂകൾ നിന്റെ ജീവിതത്തിൽ നൽകി തന്നുകൊണ്ട് ഇന്നും നിന്നെ നടത്തുവാൻ നിന്നെ വിളിച്ച ദൈവം ശക്തനായ ദൈവമാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്നെ ഏൽപ്പിച്ച ദൈവവചനം എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായം അതിന്റെ അഞ്ച് ആറ് വാക്യങ്ങളിൽ നിന്നാണ്. ഞാൻ പറഞ്ഞുവല്ലോ, ഈ വചനമാണ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. വചനത്തിന് ശക്തിയുണ്ട്. അത് കാരണത്താൽ ബൈബിൾ ഉള്ളവരൊക്കെ ഒന്ന് എടുത്തോ, അതിന്റെ അഞ്ച് ആറ് വാക്യങ്ങൾ ഞാൻ വായിക്കുകയാണ്. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് അവൻ തന്നെ അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. ചിലർക്കിന്ന് ഇത് ഏറ്റവും അത്യാവശ്യമാണെന്ന് എനിക്കറിയാം. ഈ പ്രവചന ശബ്ദം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പല വ്യക്തികൾ മരണമാണ് മുൻപിൽ കാണുന്നത്, ആത്മഹത്യയാണ് മുൻപിൽ കാണുന്നത്. ഇനി എനിക്ക് ഒരിക്കലും മുന്നോട്ട് പോകാതെ വണ്ണം ഞാൻ സ്റ്റക്കായിരിക്കുകയാണ് എന്ന് പറയുന്നവരോടുള്ള ദൈവിക ആലോചനയാണിത്. അവൻ നിന്നെ ഒരു നാളും ആമേൻ. കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. നിങ്ങളൊന്ന് ചിന്തിക്കുക. ഈ വചനം ഞാൻ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്കൊരു കൊച്ച് മകനോ മകളോ ഉണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുക. രണ്ടോ മൂന്നോ വയസ്സുള്ള കുഞ്ഞ്, ആ കുഞ്ഞുമായിട്ട് നിങ്ങൾ പ്രീശലം നടന്നു പോകുമ്പോൾ അവൾക്ക് ഏറ്റവും പ്രയാസമുള്ള പ്രീശലോഡ് കഠിനമേറിയ റോഡിൽ കൂടെയാണ്, കുണ്ടും കുഴിയുമുള്ള റോഡിൽ കൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നതെങ്കിൽ, ആമേൻ, നിങ്ങൾ ആ കുഞ്ഞിന്റെ കൈ പിടിക്കുമല്ലോ. ആ കുഞ്ഞു വീഴാതെ വണ്ണം ആ കുഞ്ഞിന്റെ കാല് കല്ലിൽ തട്ടി പ്രീശലോഡ് ആ കുഞ്ഞിന് ഒന്നും ഒരപകടം പോലും ഭവിക്കാതെ വണ്ണം നിങ്ങൾ എങ്ങനെ ആ കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യുമോ, ഇതുപോലെ തന്നെയാണ് വചനം നിങ്ങളെ നോക്കിക്കൊണ്ട് പറയുന്നത്. എന്റെ ദൈവം ഒരു നാളും, ആമേൻ, ആ പദങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു നാളും ഒരു നിമിഷവും അവൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കയില്ല. ഈ വചനത്തെ നിങ്ങൾ ഏറ്റെടുത്തോളണം. നിങ്ങളുടെ യാത്രകളിൽ നിങ്ങൾ ഇത് പറഞ്ഞോളണം. ആമേൻ. നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ ഈ വേർഡിനെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്തോളണം. എന്റെ ദൈവം എന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ആമേൻ. ചില മേഖലകളിൽ കൂടി നീ സഞ്ചരിക്കുമ്പോൾ ചിലരോടുള്ള പ്രവചന ശബ്ദം ഇതാണ്: അവന്റെ ശക്തി കൊണ്ട് അവൻ ചിലരെ നിറയ്ക്കാൻ പോകുകയാണ്. ഞാനിത് പറയുമ്പോൾ എന്റെ ശരീരത്തിന്റെ മേൽ ശക്തമേറിയ ദൈവിക അഭിഷേകം ഞാൻ ഫീൽ ചെയ്യുന്നുണ്ട്. നീ ഒറ്റയ്ക്കല്ല, അവന്റെ ശക്തി നിന്നോട് കൂടെയുണ്ട്. ആമേൻ. നിനക്ക് ചെയ്ത് തീർക്കാൻ പറ്റാത്ത വർക്കുകളിൽ, നിനക്ക് പ്രീശലോഡ് അസാധ്യമാണെന്ന് പറയുന്ന ആ നിമിഷങ്ങളിൽ നിന്നോട് കൂടെ വന്ന്, ആമേൻ, ഒരു ഒരു പിതാവ് ഒരു മാതാവ് ഒരു കുഞ്ഞിനെ നടത്തുന്നത് പോലെ ഈ സീസണിൽ ദൈവം നിന്നെ നടത്തും. ആമേൻ. ദൈവം നിന്നെ നടത്തും. നിങ്ങൾ ആ വേർഡ് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു വേർഡ് പ്രീശല എഴുതി വെച്ചാട്ടെ: എന്റെ ദൈവം ഈ സീസണിൽ എന്നെ നടത്തും, അവൻ എന്നെ ഉപേക്ഷിക്കയില്ല. ഏ അവൻ ഉപേക്ഷിക്കുന്ന ദൈവമല്ല, അവൻ ഉപേക്ഷിക്കുന്ന ദൈവമല്ല. ഈ ഈ സീസണിൽ അവൻ നിന്നെ നടത്തുന്നത് നിന്റെ കണ്ണുകൊണ്ട് നീ കാണാൻ പോകുകയാണ്. ആമേൻ. അടുത്ത പദം പറയുന്ന ഇപ്രകാരമാണ്: ആകയാൽ കർത്താവ് എനിക്ക് തുണ. ആ പദം ശ്രദ്ധിച്ചോളണമേ. Praise the Lord. നിന്റെ അയൽവക്കക്കാരും നിന്റെ സ്വന്തക്കാരും നിന്റെ നാട്ടുകാരും അവൻ ഇവരൊന്നുമല്ല നിന്റെ തുണ.
ഈ സങ്കീർത്തനങ്ങളിലാണെന്ന് തോന്നുന്നു ഇപ്രകാരം ഒരു വാക്യമുണ്ട്, സഹായിക്കുവാൻ കഴിയാത്ത മനുഷ്യപുത്രന്മാരിൽ നിങ്ങൾ ആശ്രയിക്കരുത്. ആമേൻ. അതേപോലെ തന്നെ വേറൊരു വാക്യം നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു, പ്രഭുക്കന്മാരിൽ നീ ആശ്രയിക്കരുത്, ഉള്ളവരിൽ നീ ആശ്രയിക്കരുത്. നിന്റെ തുണ എന്ന് പറയുന്നത് അത് നിന്റെ ദൈവമാണ്, അത് യേശുവാണ്. ആമേൻ. അടുത്ത് പറയുന്നത്, കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല. ഓ, ഇന്ന് നീ നടന്നുകൊണ്ടിരിക്കുന്ന വഴികളിൽ നീ ഭയപ്പെട്ടു പോകരുത്. ആമേൻ. ദാവീദിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ദാവീദ് പറയും, അഭിഷേകം അവന്റെ തലയ്ക്ക് മുകളിൽ വന്നപ്പോൾ തൊട്ട് അവന്റെ ജീവിതത്തിന്റെ മേൽ വിഷയം ആക്റ്റീവായി. ആമേൻ. അവനെതിരെ ഒരു രാജാവ് തന്നെ തിരിഞ്ഞു. ആമേൻ. എന്നാൽ ഇവൻ കാടുകളിലും മേടുകളിലും ഇവൻ ഒരിക്കലും സഞ്ചരിക്കാത്ത വഴികളിൽ കൂടി ഇവൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ വലിയ പ്രതികൂലങ്ങളാണ് ഇവന്റെ നേരെ ഫേസ് ചെയ്യുവാനിടയായി തീർന്നത്. എന്നാൽ ഇവൻ അറിയാം ഇവൻ ആരെയാണ് വിശ്വസിച്ചിരിക്കുന്നത്, ആരാണ് അവന് തുണ നിൽക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ അവൻ എഴുതി വെക്കുവാനിടയായി തീർന്നു, യഹോവയാണ് എന്റെ ഇടയൻ, എനിക്കൊന്നിനും മുട്ടുണ്ടാകയില്ല. കാരണം യഹോവ അവനൊരാട്ടിടയനായ കാരണത്താൽ അവൻ അറിയാം ആടുകളെ എങ്ങനെയാണ് മേയ്ക്കേണ്ടത്. അവൻ അവർക്ക് വിശക്കുന്നത് എപ്പോഴാണ്, ഏത് സമയത്താണ് അവർക്ക് ഫുഡ് കൊടുക്കേണ്ടത്, ഇതൊക്കെ നല്ല ഇടയനാകുന്ന ദാവീദിന് അറിയാമായിരുന്നു. അവൻ അവന്റെ ജീവിതാനുഭവം വെച്ചുകൊണ്ട് അവൻ അവൻ ആ സ്വർഗീയ പിതാവിനെ ഒന്ന് കമ്പയർ ചെയ്യുകയാണ്. യഹോവ എന്റെ ഇടയനാണ്, എനിക്ക് ഒന്നിനും മുട്ടുണ്ടാകയില്ല. അങ്ങനെ പറഞ്ഞു പറഞ്ഞവൻ താഴ്ചയ്ക്ക് കടന്നു വരുമ്പോൾ പച്ചയായ പുൽപ്പുറങ്ങളിലാണ് എൻ്റെ ദൈവം എന്നെ നടത്തുന്നത്. അടുത്തൊരു പദം ഇപ്രകാരം എഴുതി വെക്കുവാനിടയായി തീർന്നു, കൂരിരുൾ താഴ്വരയിൽ കൂടി ഞാൻ നടന്നാലും. ഇന്ന് നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വഴി അതാണെന്ന് എനിക്കറിയാം. അതിന് ഇംഗ്ലീഷ് വേർഷൻ പറഞ്ഞിരിക്കുന്നത് മരണ നിഴലിൻ താഴ്വരയിൽ കൂടി ഞാൻ സഞ്ചരിച്ചാലും ഞാൻ ഭയപ്പെടുകയില്ല, കാരണം എന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞത് അത് ദൈവമാണ്. ഓ രാമ ഹത്തൽ പ്രബാല ഘടകസി. മരണ നിഴലിന്റെ താഴ്വരയിൽ കൂടി ആരെങ്കിലും ഇന്ന് സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ നിന്നോടുള്ള പ്രവചന ശബ്ദമാണ്, നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല, നിന്നോട് കൂടെയുള്ളത് യേശുവാണ്. ഞാനിത് പറയുമ്പോൾ ദൈവശക്തി നിങ്ങളുടെ ശരീരത്തിന്റെ മേൽ നിങ്ങളിപ്പോൾ അനുഭവിച്ചറിയട്ടെ.
ഹല്ലേലൂയ. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ ഒരു വോയിസ് നോട്ടായിട്ട് കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, നിങ്ങളോടുള്ള പ്രവചന ശബ്ദം, ദൈവം നിങ്ങളെ ഒരു നാളും ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ഇത് പറയുമ്പോൾ നിന്റെ ജീവനും ഭക്തിക്കും വേണ്ടുന്നത് മൊത്തം ദൈവം നിനക്ക് നൽകി തരുവാനിടയായിത്തീരും. പന്ത്രണ്ട് ശിഷ്യന്മാരെ യേശു തന്നോട് കൂടെ ഇരിക്കേണ്ടതിന് വേണ്ടി വിളിച്ചപ്പോ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എത്ര അത്ഭുതകരമായിട്ടാണ് ദൈവം അവരെ നടത്തിയത്. ഇന്ന് നീ കരഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, നിന്നോടുള്ള പ്രവചന ശബ്ദം, അവൻ നിന്നെ അത്ഭുതകരമായി നടത്തും. ഷാറ്റാറാമ സിതൽ പ്രബാല ഘടകസി. ആമേൻ. ഒരിക്കൽ പത്രോസ് പറഞ്ഞു, നമ്മുടെ കയ്യിൽ ടാക്സ് അടയ്ക്കാൻ കാശില്ല, ഗുരു എന്തു ചെയ്യണം? ദൈവത്തിന്റെ അത്ഭുത പ്രവർത്തികൾ ഇങ്ങനെയാണ്. ഞാൻ അതിൽ വിശ്വസിക്കുന്നു. ഇന്നും നിന്റെ ജീവിതത്തിന്മേൽ അത്ഭുതം ചെയ്യുവാൻ എൻ്റെ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ ഈ സീസണിൽ നിങ്ങളത് കാണും. യേശു പറഞ്ഞത്, നീ ആദ്യം ചെന്ന് ഒരു മീനെ പിടിക്കുക. ആ മീന്റെ വയറ് നീ കീറിക്കഴിഞ്ഞാൽ, ആ മീനെ പിടിച്ച് ആ മീനെ നീ തുറന്നു കഴിഞ്ഞാൽ നിനക്കു വേണ്ടുന്നതും എനിക്കു വേണ്ടുന്നതും അതിൻ്റെ അകത്തുണ്ട്. ക്രിയേറ്റീവ് മിറാക്കിളാണ്. ഇതുവരെ ആരും കാണാത്ത രീതിയിലുള്ള ദൈവപ്രവൃത്തിയാണ്. മോഡേൺ ഏജിൽ ഇതൊക്കെ വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടാകും എന്ന ദൈവം ചെയ്തതാണ്. ഇന്ന് ഞാനിത് പറയുമ്പോൾ നിന്റെ ജീവിതത്തിന്റെ മേൽ ക്രിയേറ്റീവ് ആകുന്ന അത്ഭുതങ്ങൾ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ഇല്ല എന്ന് പറയുന്ന അവയവങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഉണ്ടായി വരട്ടെ. ഷറ്റർ ബലഘടകസി. നിന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. എല്ലാം ബ്രൊക്കോസിബീനിയ. അവൻ നിന്നെ ഒരു നാളും ഒരു നാളും കൈവിടുകയില്ല. ശ്യാമന്റെ പുസ്തകത്തിൽ ഇപ്രകാരം ഒരു പദമുണ്ട്, പെറ്റ അമ്മ തന്റെ കുഞ്ഞിനെ മറക്കുമോ? മറക്കുവാൻ സാധ്യതയുണ്ട്. ലോകം ഇന്ന് പ്രൈസ് the Lord പറയുന്നത് അത് തന്നെയാണ്. എന്നാൽ അങ്ങനെ മറന്നു കഴിഞ്ഞാലും നിനക്ക് ഉയരത്തിലൊരു ദൈവമുണ്ട്. അവൻ നിന്നെ തള്ളിക്കളകയില്ല, അവൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. നിന്റെ വിഷയത്തിന്റെ മേൽ അവന്റെ കരമൊന്ന് വന്നാൽ നീ ഒരു അത്ഭുതമായി തീരും. ഞാനിത് പറയുമ്പോൾ നിങ്ങളെ നോക്കിക്കൊണ്ട് തന്നെയാണ് പ്രവചിച്ച് പറയുന്നത്, നിന്റെ മക്കൾ ഒരു അത്ഭുതമാകാൻ പോകുന്നു. ശാബ റബാന. പല കേസുകളിൽ കുടുങ്ങിക്കിടക്കുന്ന ചിലരെ നോക്കിക്കൊണ്ട് ഈ പ്രവചന ശബ്ദം ഞാൻ കൈമാറുകയാണ്. നിങ്ങളൊരു അത്ഭുതമാകാൻ പോകുന്നു. നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ കുറെ നാളായി വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു വഴികൾ പോലും തുറന്നു വരുന്നില്ല. പല വഴികൾ തുറന്നു വരുന്നുണ്ട്, എന്നിട്ടും അടയുന്ന അനുഭവമാണ്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഭയപ്പെടേണ്ട. ഈ സീസണിൽ, ഈ ജൂൺ മാസത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ പലരുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുത വഴികൾ യേശുവിന്റെ നാമത്തിൽ തുറന്നു വരികയാണ്. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ദാവീദിനെ നിങ്ങൾ നോക്കിയേ, അപ്പൻ, അമ്മ, സഹോദരങ്ങൾ എല്ലാവരും തള്ളിക്കളഞ്ഞു. ഒരു മൂമെന്റിൽ അവനോട് കൂടെ നിൽക്കുവാൻ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ശമൂവേൽ പറഞ്ഞു, അവൻ വരാതെ എനിക്ക് നിങ്ങളോടൊപ്പം ഭക്ഷണം കഴിക്കുവാൻ കഴിയുകയില്ല. ചിലരോടുള്ള പ്രവചന ശബ്ദം, ആരൊക്കെ നിന്നെ തള്ളിക്കളഞ്ഞു എന്ന് പറഞ്ഞാലും, ആരൊക്കെ നിനക്കെതിരെ തിരിഞ്ഞു എന്ന് പറഞ്ഞാലും, ഒരു ദിവസം വരുന്നുണ്ട്, നീ അവരുടെ മുൻപിൽ ഏറ്റവും ഉന്നതനായി, ഉന്നതമായ അനുഭവത്തിന്മേൽ തള്ളിക്കളഞ്ഞവരുടെ മുമ്പിൽ മാനിക്കുന്ന ദൈവം നിനക്കു വേണ്ടി ഉണ്ട് എന്ന് ഈ സീസണിൽ നിനക്കു വേണ്ടി ദൈവം അത് തെളിയിക്കും. പ്രാർത്ഥിച്ചോ, അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ഈ ജൂൺ മാസം, ഈ വരുന്ന ജൂൺ മാസം മൂന്നാം തീയതി പാലക്കാട് വെച്ച് ഒരു ഡെലിവറൻസ് മീറ്റിംഗ്, ഒരു വിടുതൽ ശുശ്രൂഷ നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. പാലക്കാട് ജോബീസ് മോൾ എന്നറിയപ്പെടുന്ന ആ മോളിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചുകൊണ്ടാണ്, മൂന്നാം നിലയിലുള്ള കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ടാണ് നമ്മുടെ മീറ്റിംഗ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ എവിടെയുള്ളവരാകട്ടെ, നിങ്ങൾക്ക് ആ മീറ്റിങ്ങിൽ കടന്നു വരുവാൻ താല്പര്യമുണ്ടെങ്കിൽ ആ മീറ്റിങ്ങിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതം ചെയ്യാൻ പറ്റും. ഈ കാലഘട്ടത്തിൽ ദൈവം ശക്തമായി ഉപയോഗിക്കുന്ന പാസ്റ്റർ സുരേഷ് ബാബു നമ്മളെ ശുശ്രൂഷിക്കുന്നുണ്ട്. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള ഒക്കെ സമയം ഉണ്ടായിരിക്കുന്നതായിരിക്കും. നമ്മളുടെ ദൈവം അത്ഭുതത്തിന്റെ ദൈവമാണ്. അവൻ അത്ഭുതം ചെയ്തിരിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. ഞാൻ ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ മീറ്റിംഗ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കർത്താവേ, അങ്ങ് ഒരു നാളും ഈ ജനത്തെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് എനിക്കറിയാം.
അങ്ങാണ് വിളിച്ചതെങ്കിൽ വിളിച്ച ദൈവം വിശ്വസ്തനാണല്ലോ. ഇവരുടെ ഏറ്റവും ക്രൂശലായ ചില സഹോദരിമാർ ജീവിതത്തിന്റെ ഏറ്റവും ക്രൂശലായ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുകയാണ്. നിനക്ക് നിന്റെ സങ്കടം നിന്റെ ഭർത്താവിന് പോ ഭർത്താവിനോട് പോലും പറയാൻ പറ്റാത്ത രീതിയിൽ, നിന്റെ മാതാപിതാക്കളോട് വരെ പറയാൻ പറ്റാത്ത രീതിയിൽ, ആമേൻ, ഉള്ളിൽ വേദന കാരണം ജീവിക്കണോ മരിക്കണോ, ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടിൽ കൂടി കടന്നു പോകുന്ന ചിലരെ ഞാൻ കാണുകയാണ്. അവരുടെ മേൽ അസൗഖ്യത്തിന്റെ കരം വെളിപ്പെടുകയാണ്, മാറ്റത്തിന്റെ കരം വെളിപ്പെടുകയാണ്, അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്. ഷൊറാബാല, ഹറ്റൽ പ്രബാല ഘടകസ്. യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. യേശുവിന്റെ നാമം ചൊല്ലി ഞാൻ ഈ ജനത്തെ അനുഗ്രഹിക്കുക. ഇവരാൻ അനുഗ്രഹമായി തീരും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you.